കാസർഗോഡ് ഭാര്യ വീട്ടിൽ നിന്നും ബന്ധുവീട്ടിലേക്ക് കാൽനടയായി പോവുകയായിരുന്ന പ്രവാസി യുവാവ് ശക്തമായ ഒഴുക്കിൽപ്പെട്ട് ദാരുണമായി മരണപ്പെട്ടു. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ഭാര്യയുടെ സഹോദരൻ ഒരു ഇലക്ട്രിക് പോസ്റ്റിൽ മുറുകെ പിടിച്ച് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. റെയിൽവേ സ്റ്റേഷൻ റോഡിലെ ഫൽക്കൺ ടെക്സ്റ്റൈൽസ് കടയുടെ ഉടമയും ഫൽഗൺ അസീസിന്റെയും ആസ്മയുടെയും മകനായ സാദിഖ് മുപ്പത്തി ഒമ്പത് വയസ്സ് ആണ് മരിച്ചത്. വെള്ളിയാഴ്ച രാവിലെ ഏകദേശം ഒമ്പത് മുപ്പത് മണിയോടെ ഭാര്യയുടെ വീടായ മെഹറിൽ വച്ചായിരുന്നു ഈ ദുരന്തം സംഭവിച്ചത്. അരമന വളപ്പിലെ ഭാര്യ വീട്ടിൽ നിന്നും ഭാര്യയുടെ സഹോദരന്റെ വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ വയലിന് നടുവിലൂടെയുള്ള റോഡിൽ കാൽ വഴുതി സാദിഖ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. അദ്ദേഹത്തോടൊപ്പം ഭാര്യയുടെ സഹോദരനായ മെയ്തു മുപ്പത്തി അഞ്ച് വയസ്സ് ഉണ്ടായിരുന്നു. മെയ്തുവിന് ഒഴുക്കിൽപ്പെട്ടുവെങ്കിലും സമയോചിതമായ ചിന്തയിലൂടെ ഇടപെടലിലൂടെ അടുത്തുള്ള ഒരു ഇലക്ട്രിക് പോസ്റ്റിൽ അള്ളിപ്പിടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. കനത്ത മഴയെ തുടർന്ന് മധുവാഹിനി പുഴ കരകവിഞ്ഞൊഴുകിയാണ് ഇവർ സഞ്ചരിക്കുന്ന വയലിന് നടുവിലൂടെ റോഡിൽ വെള്ളം കയറുകയും ഒഴുക്കുണ്ടാകാനും കാരണം. ഏകദേശം ഒന്നര മണിക്കൂറോളം നീണ്ട തിരച്ചിലിനൊടുവിൽ സാദിഖ് വീണ സ്ഥലത്ത് നിന്നും തൊട്ടടുത്ത് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തുവാൻ കഴിഞ്ഞു. ഒരു മാസം മുൻപാണ് സാദിഖിന്റെ ഭാര്യ സഹോദരൻ റാഷിദ് ദുബായിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. തുടർന്ന് റാഷിദിന്റെ മൃതദേഹത്തെ അനുഗമിച്ച് നാട്ടിലെത്തുകയായിരുന്നു സാദിഖ്. അടുത്ത് തന്നെ ദുബായിലേക്ക് തിരികെ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അദ്ദേഹം. ദുബായിൽ ഒരു കടയിൽ കാഷ്യറായി ജോലി ചെയ്ത് വരികയായിരുന്നു സാദിഖ്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി.